ഹരേ കൃഷ്ണ. നമ്മളൊരു പാട്ട് കേട്ടിട്ടില്ലേ? ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ല ഈശ്വരൻ. അത് ഈശ്വരനപ്പോൾ എവിടെയാ? പുറമേ ഒന്നും കാണാനില്ല. എന്നാൽ ഈശ്വരനുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലേ? അതെങ്ങനെയാണെന്നോ? നമ്മളുടെ പ്രവർത്തികൾ തന്നെയാണ്. നമുക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ ശക്തിയാണ് ഈശ്വരൻ. അപ്പം ഈശ്വരനില്ലെങ്കിൽ നമുക്ക് ഒരു നമ്മുടെ ശരീരവുമില്ല, നമുക്കൊരു കർമ്മങ്ങളുമില്ല. അപ്പം തന്നെ അറിയാമല്ലോ ഈശ്വരൻ എവിടെയാണെന്ന്. ഈശ്വരൻ നമ്മളുടെ ഹൃദയത്തിൽ തന്നെയാണ് വസിക്കുന്നത്. നമ്മളിലേക്ക് തന്നെ നോക്കുകയേ വേണ്ടുള്ളൂ ഈശ്വരൻ എവിടെയാണെന്നറിയാനായിട്ട്. അപ്പം ഈ ഭഗവത്ഗീത പതിനെട്ടാമത്തെ അധ്യായം അറുപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട്, ഈശ്വരാ സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. തിഷ്ഠതി എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നു എന്നാട്ടോ. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിലാണ് ഞാൻ വസിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു. അപ്പം ഇനി പുറമേ ഒന്നും തിരഞ്ഞു നടക്കണ്ട, പൂജാമുറിയിലല്ല, മറ്റുള്ളവർ പറയുന്നിടത്തൊന്നും അല്ല ഇരിക്കുന്നത്, നമ്മുടെ തന്നെ, അതായത് സകല ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഭഗവാൻ വസിക്കുന്നു. ഭഗവാൻ ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും ഇല്ല. സർവം ശ്രീകൃഷ്ണ.